നമസ്കാരം. പ്രധാന വാർത്തകൾ. യു എ ഇ യിൽ ഇന്ന് ആയിരത്തി ഇരുപത്തിയേഴ് പേർക്ക് കോവിഡ്. സൗദിയിൽ നൂറ്റി പത്തൊൻപത് പേർക്കും ഖത്തറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്കും കോവിഡ്. ഒമാൻ അന്താരാഷ്ട്ര അതിർത്തികൾ ചൊവ്വാഴ്ച തുറക്കും. ഒമാനിലെത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഒരാഴ്ച ക്വാറന്റൈൻ നിർബന്ധം. സൗദിയിൽ ജീവനക്കാരുടെ താമസ സ്ഥലങ്ങൾ ഇജാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് ഇഖാമ അനുവദിക്കുന്നതും പുതുക്കുന്നതും നിർത്തുമെന്ന് മുന്നറിയിപ്പ്. ഒമാനിൽ ഒറ്റത്തവണ ഉപയോഗ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ വിലക്ക് വെള്ളിയാഴ്ച മുതൽ. വിലക്ക് ലംഘിക്കുന്നവർക്ക് നൂറ് മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ. നോക്കാം വിശദമായി. യു എ ഇ യിൽ കോവിഡ് കേസുകളിൽ കുറവില്ല. യു എ ഇ യിൽ ഇന്ന് ആയിരത്തി ഇരുപത്തിയേഴ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. അതേസമയം മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ കുറഞ്ഞു വരികയാണ്. ഗൾഫിലെ കോവിഡ് രോഗവ്യാപനത്തിന്റെ വിശദാംശങ്ങളുമായി ടി ജമാലുദ്ദീൻ ചേരുന്നു. ജമാൽ, യു എ ഇ യിൽ മാത്രമാണ് കോവിഡിന് ഒരു ശമനമില്ലാത്തത്. മറ്റെല്ലാ ഗൾഫ് മേഖലകളിലും കോവിഡ് കേസുകൾ കുറഞ്ഞു വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എങ്ങനെയാണ് വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് കണക്കുകൾ ഇന്ന് പറയാൻ കഴിയുന്നത്?
കഴിഞ്ഞ മൂന്ന് മാസത്തിൽ അധികമായി യു എ ഇ യിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ കാണിക്കുന്നത്. മൂന്ന് മാസത്തിലധികമായി ആയിരത്തിലധികം കേസുകളാണ് പ്രതിദിനം യു എ ഇ യിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്നും ആയിരത്തി ഇരുപത്തിയേഴ് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് പേർക്കാണ് ഇതുവരെ യു എ ഇ യിൽ കോവിഡ് ബാധിച്ചിട്ടുള്ളത്. ഇന്ന് മൂന്ന് പേർ കൂടി മരിച്ചതോടെ യു എ ഇയിലെ കോവിഡ് മരണസംഖ്യ അറുന്നൂറ്റി അറുപത് ആയി വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് കർശനമായ കോവിഡ് നിയന്ത്രണങ്ങൾ തന്നെയാണ്, നിയന്ത്രണ നടപടികൾ തന്നെയാണ് അധികൃതർ കൈക്കൊള്ളുന്നത്. വിവിധ സ്ഥലങ്ങളിൽ കാര്യമായ പരിശോധനകൾ, സജീവമായ കോവിഡ് പരിശോധനകളൊക്കെ തന്നെ ഊർജിതമാണ്. പക്ഷെ അതിനിടയിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നു എന്ന ആശങ്കയുണ്ട്. ഏതായാലും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെയും കോവിഡ് കേസുകൾ കുറഞ്ഞു വരുന്നു. സൗദിയിൽ നൂറ്റി പത്തൊൻപത് കേസുകൾ മാത്രമാണ് ഇന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. മൂന്ന് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്ക് സൗദി അറേബ്യയിൽ ഇതുവരെ കോവിഡ് ബാധിച്ചിട്ടുണ്ട്. പതിനൊന്ന് പേർ കൂടി മരിച്ചതോടെ സൗദി അറേബ്യയിലെ കോവിഡ് മരണസംഖ്യ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ആയി വർദ്ധിച്ചിട്ടുണ്ട്. ഒമാനിൽ തൊണ്ണൂറ്റി ഒന്ന് പുതിയ കേസുകളാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഒമാനിൽ ഇതുവരെ കോവിഡ് ബാധിച്ചിരിക്കുന്നു. ഒമാനിലെ കോവിഡ് മരണസംഖ്യയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയി വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
കുവൈത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്കാണ് ഇതുവരെ കോവിഡ് ബാധിച്ചിട്ടുള്ളത്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പേർ ഇവിടെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖത്തറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി ക്ഷമിക്കണം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുപത്തി രണ്ട് പേർക്ക് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പേരാണ് ഖത്തറിൽ കോവിഡ് മൂലം മരിച്ചിട്ടുള്ളത്. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കുറവ് കോവിഡ് ബാധിച്ചിരിക്കുന്ന രാജ്യം ബഹ്റൈനാണ്. ബഹ്റൈനിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ഇതുവരെ കോവിഡ് ബാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർ ഇവിടെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും യു എ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ കോവിഡ് നിയന്ത്രണ വിധേയമായി എന്ന് തന്നെ പറയാം. കാരണം വളരെ കുറഞ്ഞ തോതിൽ മാത്രമാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. ഒമാനിലെ കണക്കുകൾ മാത്രം പരിശോധിക്കുമ്പോൾ നൂറിൽ താഴെ കേസ് മാത്രമാണ് ഇന്ന് സ്ഥിരീകരിച്ചത്. ഏതായാലും ഇതോടൊപ്പം തന്നെ പ്രതിരോധ നടപടികൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഊർജിതമായി നടക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ജമാലാണ് വിവരങ്ങൾ നൽകിയത്. കോവിഡ് മുൻകരുതൽ നടപടികളുടെ ഭാഗമായി കഴിഞ്ഞ ഒരാഴ്ചയായി അടച്ചിട്ടിരുന്ന ഒമാന്റെ അന്താരാഷ്ട്ര അതിർത്തികൾ ചൊവ്വാഴ്ച മുതൽ തുറക്കും. പുലർച്ചെ ഒരു മണി മുതൽ ആകാശ, കര, കടൽ അതിർത്തികൾ തുറക്കാനാണ് സുപ്രീം കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. സുപ്രീം കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച പുലർച്ചെ മുതൽ തന്നെ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കും. മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒമാനിലേക്ക് വരുന്നവർ യാത്രയ്ക്ക് മുൻപ് പി സി ആർ പരിശോധനയ്ക്ക് വിധേയമാകണമെന്ന നിബന്ധന പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒമാനിലെത്തുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ സമയപരിധിക്കുള്ളിലാകണം പരിശോധന നടത്തേണ്ടത്. ഏഴ് ദിവസത്തിൽ താഴെ സമയത്തേക്കുള്ള സന്ദർശനത്തിന് ക്വാറന്റൈൻ നിബന്ധന ഒഴിവാക്കിയ നടപടിയും പിൻവലിച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ ഒമാനിലെത്തുന്ന എല്ലാ യാത്രക്കാർക്കും ഒരാഴ്ചത്തെ ക്വാറന്റൈൻ നിർബന്ധമായിരിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം എട്ടാമത്തെ ദിവസം പി സി ആർ പരിശോധന നടത്തിയ ശേഷം ക്വാറന്റൈൻ ഒഴിവാക്കാവുന്നതാണ്. അത്യാവശ്യമില്ലാത്ത പക്ഷം സ്വദേശികളും വിദേശികളും വിദേശത്തേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നും ആരോഗ്യ സുരക്ഷാ മുൻകരുതൽ നടപടികൾ പാലിക്കണമെന്നും സുപ്രീം കമ്മിറ്റി ആവശ്യപ്പെട്ടു. സൗദിയിൽ ജീവനക്കാരുടെ താമസ സ്ഥലങ്ങൾ ഇജാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഇഖാമ അനുവദിക്കുന്നതും പുതുക്കുന്നതും നിർത്തുമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം. ജനുവരി ഒന്ന് മുതലാണ് പുതിയ വ്യവസ്ഥ നിലവിൽ വരികയെന്ന് ആദ്യം വ്യക്തമാക്കിയിരുന്നുവെങ്കിലും പിന്നീട് സമയം സംബന്ധിച്ച മന്ത്രാലയത്തിൽ നിന്ന് വിശദീകരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ അറിയിപ്പുകൾ സ്ഥാപനങ്ങളുടെ തൊഴിൽ സേവന വെബ്സൈറ്റുകളിൽ മന്ത്രാലയം നൽകിയിരുന്നു. തുടർ നടപടികളില്ലാത്തതുകൊണ്ടാണ് സ്ഥാപനങ്ങൾ വിദേശ ജീവനക്കാർക്ക് രേഖകൾ ഹാജരാക്കാൻ മെമ്മോ നൽകിയിരിക്കുന്നത്. സൗദി അറേബ്യ യാത്രാവിലക്ക് ഭാഗികമായി പിൻവലിച്ചതിനെ തുടർന്ന് സൗദിയിൽ നിന്നുള്ള വന്ദേ ഭാരത് വിമാന സർവീസ് പുനരാരംഭിച്ചു. സൗദിയിൽ നിന്നും പുറത്തേക്ക് വിദേശികൾക്ക് യാത്രയാകാമെന്ന സൗദി സിവിൽ ഏവിയേഷന്റെയും ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവീസുകൾ പുനരാരംഭിച്ചത്. എന്നാൽ വിദേശ വിമാനങ്ങളിലെ ജീവനക്കാർ പുറത്തേക്ക് ഇറങ്ങരുതെന്നും ഗ്രൗണ്ട് സ്റ്റാഫുമായി സമ്പർക്കം പുലർത്തരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. അതേസമയം വ്യോമ, ജല, കര അതിർത്തികൾ അടഞ്ഞു തന്നെ കിടക്കുമെന്നും രാജ്യത്തേക്കുള്ള പ്രവേശന വിലക്ക് ഒരാഴ്ച കൂടി തുടരുമെന്നുമാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്.
കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാനും സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കാനുമായി ഷാർജ പോലീസിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ ആരംഭിച്ചു. ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ. വ്യവസായ മേഖലയിലെ സംരംഭങ്ങൾക്കും താമസക്കാർക്കും സുരക്ഷിതത്വം നൽകുക എന്നതാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കമ്പനികളിലെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ഷാർജ പോലീസ് സംരക്ഷണം നൽകും. ഷാർജ പോലീസ് അധികൃതർ, Kingston Holdings managing director Lalu Samuel, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഒമാനിൽ ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ വിലക്ക് വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. വിലക്ക് നടപ്പിൽ വരുന്നതിന് മുന്നോടിയായുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഒമാൻ പരിസ്ഥിതി അതോറിറ്റി ഏറെ നാളായി നടത്തി വരുന്നുണ്ട്. കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം തുണിയിലും പേപ്പറിലും മറ്റ് ഓർഗാനിക് വസ്തുക്കളിലും നിർമ്മിച്ച ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഉപയോഗിക്കാൻ കഴിയുന്ന ബാഗുകൾ ഉപയോഗിക്കണമെന്ന് പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. ഉപേക്ഷിക്കുന്ന കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബാഗുകൾ പരിസ്ഥിതിക്ക് ദോഷകരമാണ് എന്നതിനാലാണ് അവയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നത്. വിലക്ക് ലംഘിക്കുന്നവർക്ക് നൂറ് മുതൽ രണ്ടായിരം റിയാൽ വരെ പിഴ ചുമത്തും. പരിസ്ഥിതി സംരക്ഷണ മലിനീകരണ നിയന്ത്രണ നിയമം അനുസരിച്ച് കടുത്ത പിഴ ചുമത്താനും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. പുതിയ സംവിധാനം നടപ്പാക്കുന്നതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്തണമെന്ന് അതോറിറ്റി വ്യാപാര സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടു. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച ഓൺലൈൻ ക്വിസ് പരിപാടി സംഘടിപ്പിക്കുന്നു. ജനുവരി മൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും മത്സരമുണ്ടായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യയിലെ നദികൾ, ദ്വീപുകൾ, ആഘോഷങ്ങൾ, സംസ്ഥാനങ്ങൾ എന്നീ വിഷയങ്ങൾ ആസ്പദമാക്കിയായിരിക്കും ചോദ്യങ്ങൾ. ഗൂഗിൾ ഫോം ഫോർമാറ്റിലുള്ള ചോദ്യാവലികൾ അതാത് ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മുൻപായി എംബസിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി പുറത്തിറക്കും. കുവൈറ്റിലുള്ള എല്ലാ ഇന്ത്യക്കാർക്കും മറ്റുള്ളവർക്കും മത്സരത്തിൽ പങ്കെടുക്കാം. ഇന്ത്യൻ എംബസി സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വച്ച് വിജയികളെ ആദരിക്കുകയും അവർക്ക് സമ്മാനം വിതരണം ചെയ്യുമെന്നും ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെയും മലയാളം മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സുഗതകുമാരി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഇരുട്ടിലെ വെളിച്ചമായും കെട്ടപ്പെട്ട നാവുകൾക്ക് ശബ്ദമായും മാറുകയായിരുന്നു സുഗതകുമാരി ടീച്ചറെന്ന് അനുസ്മരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു.
കോവിഡ് മാനദണ്ഡങ്ങൾ സമ്പൂർണ്ണമായി പാലിച്ചുകൊണ്ടാണ് അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെയും മലയാളം മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവയിത്രിയെ അനുസ്മരിച്ചത്. ഇരുട്ടിലെ വെളിച്ചമായും കെട്ടപ്പെട്ട നാവുകൾക്ക് ശബ്ദമായും മാറുകയായിരുന്നു സുഗതകുമാരി ടീച്ചറെന്ന് അനുസ്മരണ സമ്മേളനം അഭിപ്രായപ്പെട്ടു. പച്ചയായ യാഥാർത്ഥ്യങ്ങളെ പൊള്ളുന്ന തരത്തിൽ തന്റെ കവിതയിലൂടെ ആവിഷ്കരിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവയിത്രിയും പരിസ്ഥിതി പോരാളിയുമായ സുഗതകുമാരി ടീച്ചർ മിണ്ടാപ്രാണിക്കും മിണ്ടുന്ന പ്രാണിക്കും വേണ്ടി വാദിക്കുകയും അവർക്കു വേണ്ടി കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുകയും ചെയ്ത എഴുത്തുകാരിയായിരുന്നു. സെന്റർ വനിതാ വിഭാഗം കൺവീനർ ജിനി സുജിലും ബിന്ദു ശോഭിയും ചേർന്ന് തയ്യാറാക്കിയ സുഗതകുമാരി ടീച്ചറുടെ കാവ്യജീവിതയാത്ര വിവരിച്ച ഡോക്യുമെന്ററിയോടെയാണ് അനുസ്മരണ പരിപാടി ആരംഭിച്ചത്.
Kerala Social Centre General Secretary Laina Muhammad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെൻട്രൽ ലൈബ്രറിയനും മീഡിയ കോർഡിനേറ്ററുമായ കെ കെ ശ്രീവത്സൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മലയാളം മിഷൻ അബുദാബി കോർഡിനേറ്റർ സഫറുള്ള പാലപ്പെട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. സാഹിത്യ വിഭാഗം സെക്രട്ടറി ജമാൽ മൂക്കുതല സ്വാഗതവും ബിന്ദു ഷോബി നന്ദിയും പറഞ്ഞു. മലയാളം മിഷൻ അധ്യാപികയെ ചിത്ര ശ്രീവത്സൻ, കണ്ണൻ ദാസ്, മലയാളം മിഷൻ വിദ്യാർത്ഥികളായ അനന്യ സുനിൽ, അതിഥി എസ് പിള്ള, നിഹാരിക സജീവ് തുടങ്ങിയവർ സുഗതകുമാരി ടീച്ചറുടെ കവിതകൾ ആലപിച്ചു. കേരള സോഷ്യൽ സെന്റർ മുൻ president A K Veerankutty, Sunil Madampi, A P Anilkumar, Rasheed Palakkal തുടങ്ങിയവർ സംസാരിച്ചു. ചലച്ചിത്ര നടൻ അനിൽ നെടുമങ്ങാടിന്റെ ആകസ്മിക നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. ഷിജിന കണ്ണൻദാസ്, Kairali News, Abu Dhabi.
ഗൾഫിലെ Penta Global Group of Companies M D Shyam Nair ദുബൈയിൽ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരം തക്കല സ്വദേശിയാണ്. സംസ്കാരം നാളെ ഉച്ചയ്ക്ക് ജബലലി ശ്മശാനത്തിൽ നടക്കും. India, U A E, Oman, Kuwait, Malaysia, Indonesia എന്നിവിടങ്ങളിൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് പെന്റ ഗ്ലോബൽ. ദമാമിലെ മാധ്യമപ്രവർത്തകനും മംഗളം ദിനപത്രം സൗദി കറസ്പോണ്ടന്റുമായ ചെറിയാൻ കിടങ്ങന്നൂരിന് Indian Social Forum Dammam Kerala State Committee യാത്രയയപ്പ് നൽകി. ദമാം റോയൽ മലബാർ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ Indian Social Forum Central Committee Secretary Sameer Cheruvadi Nameer Cheruvadi അധ്യക്ഷത വഹിച്ചു. Indian Social Forum Dammam Kerala State Media in charge Ahmed Yusuf, Abdul Salam Master, Moosakutty Kunnekkadan, Kunhikoya Tanur, Dammam Media Forum President Sajid Arattupuzha, General Secretary Sirajuddin Venjaramoodu, P T Alavi, Noushad Irikkur, Lukman Vilathur, Zubair Udinur, Rafeeq Chembothara എന്നിവർ സംസാരിച്ചു. ചെറിയാൻ കിടങ്ങന്നൂരിനുള്ള സോഷ്യൽ ഫോറത്തിന്റെ ഉപഹാരം മൂസക്കുട്ടി കുന്നേക്കാടൻ കൈമാറി.